റോഡപകടങ്ങൾ ഇന്ന് സർവ്വസാധാരണമാണല്ലേ? ചെറുപ്പക്കാരാണ് കൂടുതലും ബൈക്ക് അപകടങ്ങളിലൊക്കെ പെടുന്നത്. ബൈക്ക് ആക്സിഡൻസിന് ശേഷം കയ്യിലെ ചലനശേഷി കുറഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നഷ്ടപ്പെടുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. എന്താണ് ഇതിന് കാരണം?
ഹലോ, ഞാൻ Doctor Ajay, consultant plastic surgeon, Sushrutha Institute of Plastic Surgery, Elite Mission Hospital work ചെയ്യുന്നു. നമ്മുടെ ബൈക്ക് ആക്സിഡൻസിന് ശേഷം ചെറുപ്പക്കാരിൽ നമ്മുടെ കൈയുടെ ചലനശേഷി ചില ചിലർക്ക് പൂർണ്ണമായോ ചിലർക്ക് ഭാഗികമായോ നഷ്ടപ്പെട്ട് കാണാറുണ്ട്. അപ്പോൾ എന്തായിരിക്കും അതിന് കാരണം? അപ്പോൾ ഒരു ബൈക്ക് ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ മിക്കവാറും എല്ലാവരും നിലത്തേക്ക് വീഴുമ്പോൾ നമ്മുടെ ഷോൾഡർ റോഡിൽ ഇടിച്ചാണ് വീഴുന്നത്. അപ്പോൾ നമ്മുടെ സ്പൈനൽ കോഡിൽ നിന്ന് നമ്മുടെ കയ്യിലേക്ക് അഞ്ച് ഞരമ്പുകൾ, പ്രധാന ഞരമ്പുകൾ കടന്നു വരുന്നുണ്ട്. ഇവയാണ് നമ്മളിലെ ഷോൾഡർ അനക്കാനും എൽബോ ഇതുപോലെ മടക്കാനും കൈ മൂവ്മെൻറ്റ്സിനും സഹായിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം റോഡിൽ ഇടിച്ച് വീഴുമ്പോൾ ഒരു എന്താണ് പറയുക, നമ്മുടെ ഈ ഞരമ്പുകൾക്ക് ഒരു വലിച്ചിൽ അനുഭവപ്പെടുന്നു. ചില കേസുകളിൽ അതൊരു ചെറിയ ക്ഷതമാവാം, ചില കേസുകളിൽ അത് പൊട്ടിപ്പോവുകയും ചെയ്യാം. ഏറ്റവും ഭീകരമായ കേസുകളിൽ അത് സ്പൈനൽ കോഡിൽ നിന്ന് പൂർണ്ണമായും വിട്ടും വരാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ചലനശേഷിയെ ബാധിക്കുന്ന പ്രധാന ഘടകം.